ഹായ് ഫ്രണ്ട്സ്, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ദീപ്. ഇന്നത്തെ നമ്മളുടെ വിഷയം, കൃഷി ചെയ്യാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, എന്നാൽ ഐറ്റംസൊക്കെ എവിടെ നിന്ന് കിട്ടുമെന്നറിയത്തില്ല, എത്ര രൂപയാണെന്നറിയത്തില്ല, അങ്ങനെ കുറേ കുറേ പ്രശ്നങ്ങൾ കൊണ്ട് കൃഷിയിൽ നിന്ന് പിന്മാറി നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് വളരെ പ്രയോജനപ്രദമായിട്ടുള്ളൊരു ഇൻഫോർമേഷനാണ് ഇന്ന് നമ്മൾ തരുന്നത്. നമ്മളുടെ അടുത്ത് ഈ കുറേ ഐറ്റം ഇരിക്കുന്നത് കണ്ടോ? ഇതെല്ലാം കൂടെ നമ്മളൊരു കാൽക്കുലേറ്റ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ റേറ്റ് വരുന്ന ഐറ്റംസാണിത് മൊത്തം. ഇത് മൊത്തം നമുക്ക് കിട്ടിയിരിക്കുന്നത് മുന്നൂറ് രൂപയ്ക്കാണ്. ഇത് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ കൃഷിഭവനിൽ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിടണം. അപ്പം ഞങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളുടെ കൃഷിഭവനിൽ നമ്മളുടെ അംഗങ്ങളെല്ലാം കൂടെ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഒരു ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൽ മെസ്സേജ് വരും, ഇന്ന ഇത്ര രൂപ അടയ്ക്കുകയാണെങ്കിൽ ഇത്ര നാൾ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇന്ന ഐറ്റങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൃഷിഭവനിൽ നിന്ന് ഓരോ ഇൻഫോർമേഷൻ ഉണ്ട്. അന്നേരം നമ്മൾ കരമടച്ച് രസീതുമൊക്കെ ആയിട്ട് ചെന്ന് നമ്മളത് അവിടെ ബുക്ക് ചെയ്തിടും. പിന്നെ ഐറ്റം വന്നു കഴിയുമ്പോൾ നമ്മളെ വിളിക്കും. നമ്മൾ ഇത് മുന്നൂറ് രൂപ അന്നേ അടച്ചിട്ടിരുന്നതുകൊണ്ട് നമുക്കിപ്പോൾ കിട്ടിയ ഐറ്റംസാണ് ഇത്രയും. അപ്പോൾ കൃഷി തുടക്കക്കാർക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ് ഇത് ഇന്നത്തെ നമ്മുടെ വീഡിയോ കേട്ടോ. സൗണ്ടിനൊരു ചെറിയ പ്രശ്നമുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ കൃഷിയുടെ ബേസ് എന്തുവാ? നമ്മളുടെ മണ്ണിൻ്റെ പുളിപ്പ് കളഞ്ഞതിന് ശേഷം കൃഷി ചെയ്താലേ ഏത് തരം കൃഷി നമുക്ക് നന്നായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. അതിനുള്ള ബേസ് ഐറ്റമായിട്ടുള്ള ഡോളോമൈറ്റ് ഇതേ കണ്ടോ, അഞ്ച് കിലോയുടെ ഒരു കവറാണ് കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഇതേ കണ്ടോ, ഒന്ന് ഡോളോമൈറ്റ് വിതറി നനച്ച് ഒരാഴ്ച ഇട്ട് കഴിയുമ്പോഴത്തേന് കൃഷി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള മണ്ണാകും. അതിനുശേഷം നമുക്ക് ഇവിടെ എന്തൊക്കെ വളങ്ങൾ കൊടുക്കണോ അതെല്ലാം ഒരു കൃഷി തുടങ്ങുന്നത് തൊട്ട് അവസാനിക്കുന്നത് വരെ വേണ്ടുന്ന എല്ലാ ഐറ്റങ്ങളും ഉണ്ട്. ഓരോന്നും പരിചയപ്പെടാം. മണ്ണ് റെഡിയായി കഴിയുമ്പോൾ നമുക്ക് കൃഷി ചെയ്യാനുള്ള തൈകൾ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ളതാണ് ഇതേ വഴുതന തൈയുണ്ട്, വെണ്ടയുടെ തൈയുണ്ട്. അതുപോലെ എല്ലാ ആളുകളും ഇപ്പം നമുക്ക് വിത്തിൻ്റെ സെയിലുണ്ട്. അപ്പോൾ ആളുകൾ എന്നോട് കൂടുതലായിട്ടും ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ഇതിൻ്റെ കമ്പ് കിട്ടുമോ കമ്പ് കിട്ടുമോ എന്ന്. ഇതെന്തുവാന്ന് മനസ്സിലായി എല്ലാവർക്കും? കോവലാണേ. അപ്പം നമുക്ക് കോവലിൻ്റെ തണ്ട് അയച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഭയങ്കര പ്രയോജനപ്രദമാണെന്നാണ് കൃഷിഭവനിൽ നിന്ന് സീസണലി കോവലിൻ്റെ തണ്ടുമൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എപ്പോഴുമായിട്ട് അവരോടൊരു കീപ്പിംഗ് ടച്ച് ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടുന്ന ഐറ്റം എല്ലാം അവിടെ നിന്ന് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇനി അടുത്തത് തക്കാളിയുണ്ട്, പച്ചമുളകുണ്ട്, പിന്നെ അകത്തിച്ചീരയുടെ ഒരു തൈയുണ്ട്. അകത്തിച്ചീര വൈറ്റാണോ റെഡാണോ യെല്ലോ ആണോ എന്നറിയത്തില്ല. അകത്തിച്ചീരയുടെ ഒരു തൈയുമുണ്ട്. അതുപോലെ തന്നെ അടുക്കളയ്ക്ക് അത്യാവശ്യമായിട്ടുള്ളതാണല്ലോ കറിവേപ്പ്. ദേ കറിവേപ്പിൻ്റെ ഒരു തൈയുമുണ്ട്. ഇത്രയും തൈകളായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്തത് മണ്ണൊരുക്കാൻ നേരം നമ്മൾ ചേർക്കുന്ന കുറച്ച് വളങ്ങളുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒന്നാമത്തെ ഐറ്റമാണ് ഇതിൻ്റെ കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ്. ഇത് ഏകദേശം അഞ്ച് കിലോയോളം ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ട്. വേപ്പിൻ പിണ്ണാക്ക് വേരിലൂടെയുള്ള എല്ലാ കീടങ്ങളെയും നിയന്ത്രിക്കുന്നതിന് വേപ്പിൻ പിണ്ണാക്ക് സഹായിക്കും. നമ്മൾ അടിവളമായിട്ട് കൊടുക്കുമ്പോൾ നിർബന്ധമായിട്ടും കൊടുക്കുന്നതാണ് വേപ്പിൻ പിണ്ണാക്ക് ഏത് തരം കൃഷിക്കും. അതുപോലെ എല്ലുപൊടി ചെടിയുടെ വളർച്ചയ്ക്ക്, ചെടിയുടെ വേര് വളർച്ചയ്ക്കും അതുപോലെ തണ്ടിനൊക്കെ നല്ല കനമൊക്കെ ലഭിക്കുന്നതിനും നമുക്ക് എല്ലുപൊടി ഇട്ട് കൊടുത്താൽ ഫോസ്ഫറസിൻ്റെ അളവ് നല്ല രീതിയിൽ തന്നെ കിട്ടും. അതുകൊണ്ട് പിന്നെ ഇത് കണ്ടോ, ഇത് കൃഷിഭവനിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ഒരു മിക്സഡ് ആയിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും, ചെടികൾക്ക് വേണ്ടുന്ന എല്ലാ മൂലകങ്ങളും നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും കൂടാതെ മൈന്യൂട്ടായിട്ട് കുറച്ച് സൂക്ഷ്മ മൂലകങ്ങളുടെ ആവശ്യമുണ്ട്. അതെല്ലാം കൂടിയുള്ള ഒരു മിക്സാണിത്. ഇതും ഏകദേശം ഇതൊരു അര കിലോ എന്ന് തോന്നി ഇതുമുണ്ട്. ഇതൊരു വളരെ കുറച്ചാണ് ഇട്ട് കൊടുക്കുന്നത്, ഒരു അര ടീസ്പൂൺ എന്ന കണക്കിൽ. പിന്നെ അതുപോലെ സ്യൂഡോമോണസ്. ഈ സ്യൂഡോമോണസ് നമ്മൾ നമ്മളുടെ വീഡിയോയിൽ പലപ്പോഴായിട്ടും പറഞ്ഞിട്ടുണ്ട് സ്യൂഡോമോണസിനെ പറ്റി. എല്ലാ കൃഷിക്കും പ്രത്യേകിച്ച് തക്കാളിക്ക് സ്യൂഡോമോണസ് ഇല്ലാതെ പറ്റത്തില്ല. സെൻസിറ്റീവായിട്ടുള്ള എല്ലാ പ്ലാന്റിനും നമുക്ക് ഗ്രോ ബാഗ് റെഡിയാക്കുമ്പോഴും കൊടുക്കാം. ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടികൾക്കെല്ലാം സ്പ്രേയും ചെയ്ത് കൊടുക്കാം. രണ്ടാഴ്ച കൂടുമ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇതുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല, വെറും മുന്നൂറ് രൂപയ്ക്കാണ് ഒരു കൃഷിക്ക് വേണ്ടുന്ന അടുക്കളത്തോട്ടത്തിലേക്ക് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും കിട്ടുന്നതെന്ന് ഓർത്തോണേ. അടുത്തത് ട്രൈക്കോഡർമ. ട്രൈക്കോഡർമയും നമ്മൾ ഗ്രോ ബാഗ് റെഡിയാക്കുന്ന കൂട്ടത്തിൽ, മണ്ണ് റെഡിയാക്കുന്ന കൂട്ടത്തിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊരു ജൈവ ജീവാണു വളമാണ്. ചെടിയുടെ ഏത് വളർച്ചാ ഘട്ടത്തിലും വളരുന്നതിനും അതുപോലെ കീടനിയന്ത്രണത്തിനും എല്ലാം സഹായിക്കുന്നതാണ്. പിന്നെ അടുത്തത് അതിൻ്റെ സമ്പൂർണ്ണ മൾട്ടി മിക്സ്. ഇതും എല്ലാ മൂലകങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ മിക്സാണ്. ഇതും വളരെ രണ്ട് ഗ്രാം മൂന്ന് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചും കൊടുക്കാം. നമ്മൾ ഗ്രോ ബാഗൊക്കെ റെഡിയാക്കുമ്പോൾ വളരെ കുറച്ചിട്ടും കൊടുക്കാം. ഇനി ഒരു പ്രധാനപ്പെട്ട കാര്യം, എല്ലാ ചെടികളും വളർന്നു വന്നു കഴിയുമ്പം എല്ലാവരും എപ്പോൾ പൂവിടും എപ്പോൾ കായ്ക്കും എന്ന് പറഞ്ഞ ഒരു ബുദ്ധിമുട്ടിലായിരിക്കും. അതുപോലെ തന്നെ വന്ന പൂക്കൾ കൊഴിഞ്ഞു പോകുന്നു. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ മിക്ക ആളുകൾക്കും ഉണ്ട്. ഈ കാലാവസ്ഥയുടെ മാറ്റം കൊണ്ടോ ഇടയ്ക്ക് മഴ പെയ്യുന്നത് കൊണ്ടോ ഒക്കെ അങ്ങനെ സംഭവിക്കാം. അപ്പോൾ അതിനെയൊക്കെ പരിഹാരമായിട്ട് കീടനിയന്ത്രണത്തിനും നല്ല രീതിയിൽ പൂക്കളും കായ്കളും വരുന്നതിനും അതുപോലെ വരുന്ന കായ്കൾക്ക് നല്ല വലിപ്പം ലഭിക്കുന്നതിനുമെല്ലാം നമ്മൾ ഉപയോഗിക്കുകയാണ് ഫിഷ് അമിനോ ആസിഡ്. ഈ ഫിഷ് അമിനോ ആസിഡ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരതൊക്കെ കയറി കാണുക അല്ലേ. ഇത് ഒരു രണ്ടോ മൂന്നോ തുള്ളി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ കുറച്ച് അളവ് കൂടുതൽ വേണം. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ കുറച്ച് മതിയായിരിക്കും. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പൂക്കൊഴിച്ചിലൊക്കെ മാറുകയും ചെയ്യും. അതുപോലെ തന്നെ നല്ല രീതിയിൽ ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം കിട്ടും. ഇതും കൃഷിഭവനിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ്. ഒരു കാര്യം പറഞ്ഞാൽ ഒട്ടും നഷ്ടമില്ല, വളരെ ലാഭകരമാണ്. അപ്പം കൃഷി ചെയ്യേണ്ടവർക്കെല്ലാം പ്രയോജനപ്രദമാണ്. അപ്പം നിങ്ങൾക്കറിയാത്തൊരു കാര്യം ഇതാണ്, ഇത് പലയിടത്തും കിട്ടുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് കിട്ടുന്നില്ല. ഞങ്ങളുടെ കൃഷിഭവൻ ഇതൊന്നും ഞങ്ങളെ അറിയിക്കുന്നില്ല. അപ്പോൾ ഓരോ വീട്ടിലും വന്ന് ഇവർക്കിത് പറഞ്ഞു തരാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾ കൃഷി ചെയ്യുന്ന ആളുകളായതുകൊണ്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് എപ്പോഴും കൃഷിഭവനുമായിട്ടൊരു ടച്ച് ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ നമ്പരും അവരുടെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെ എന്ത് പുതിയതായിട്ട് ഇൻഫോർമേഷൻ വന്നാലും നമുക്ക് മെസ്സേജായിട്ട് കിട്ടും. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ അവരുമായിട്ട് അവിടെ ചെന്ന് സംസാരിച്ച് കാര്യങ്ങളൊക്കെ നീക്കി. ഇതിപ്പോൾ മൂന്ന് മാസത്തിന് മുമ്പ് ബുക്ക് ചെയ്ത ഐറ്റമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കേരളത്തിലുള്ള എല്ലാ കൃഷിഭവനിലും ഈ ഫെസിലിറ്റി അവൈലബിൾ ആണ്. നിങ്ങൾ ഇത് ഉപയോഗപ്പെടുത്താൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.